ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും ആത്മജ്യോതിയിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീമദ് ഭാഗവത കഥകളാണ്, ഭഗവാന്റെ കഥകളാണ്, ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രഥമ സ്കന്ധം, ആദ്യത്തെ സ്കന്ധത്തിലേക്ക് നമ്മൾ കടന്നു. ഇതിന് അധികാരി സ്കന്ധം എന്നും പേരുണ്ട്. ഓരോ സ്കന്ധത്തിനും ഓരോ ലക്ഷണമുണ്ട്. അധികാരി സ്കന്ധം എന്ന് പറയുമ്പോൾ ഇത് കേൾക്കാൻ, ഭാഗവതം കേൾക്കാൻ ആരാണ് അധികാരി പറയുന്നു. പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ളവരാണ് അധികാരി. അദ്ദേഹം മഹാനായിരുന്നു, മഹാനായ ഒരു രാജാവായിരുന്നു, ശാസ്ത്രങ്ങളും കലകളും പഠിച്ച ആളായിരുന്നു. അർജുനന്റെ പുത്രന്റെ പുത്രനായിരുന്നു, അഭിമന്യുവിന്റെ പുത്രനായിരുന്നു, ഉത്തരാദേവിയുടെയും അഭിമന്യുവിന്റെയും പുത്രനായിരുന്നു. അപ്പം ഈ ഭഗവാൻ നാരായണൻ, അദ്ദേഹത്തിന്, ഭഗവാൻ നാരായണന് ലോക സൃഷ്ടിയിൽ ഇച്ഛ ജനിച്ചപ്പോൾ എന്തുണ്ടായി? മഹത്തത്വം, ഷോഡശകല, ഷോഡശം എന്ന് പറഞ്ഞാൽ 16, ഇവയോടുകൂടിയ വിരാട് പുരുഷ സ്വരൂപത്തെ സ്വീകരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളൊരു ഇത് വരും. ഭഗങ്ങളോട് കൂടിയ, ഗുണങ്ങളോട് കൂടിയതാണ് ഉള്ളവനാണ് ഭഗവാൻ. എന്താണ്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശഃ ശ്രിയഃ ജ്ഞാനവിജ്ഞാനയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരിണ. 6 ഭാഗങ്ങളുണ്ട് ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരഭാവമാണ്, ഈശ്വരന്റെ ഭാവം. ഈശ് എന്ന് പറഞ്ഞാൽ നിപുണൻ, നിയാമകൻ, നിയന്താവ്, ഈശ്വരഭാവമാണ് ഐശ്വര്യം. കർത്തും അകർത്തും അന്യഥാ കർത്തും ഇത് ഈശ്വരഹ എന്നാണ്. ചെയ്യാനും ചെയ്യാതിരിക്കാനും വേറൊരു രീതിയിൽ ചെയ്യാനും കഴിയുന്ന ആളാണ് ആര്? ഈശ്വരൻ. യശസ് എന്ന് പറഞ്ഞാൽ പേരും പെരുമയുമാണ്, സമഗ്രം, പൂർണ്ണമായ. അപ്പം അതാണ് ഈശ്വരൻ. ഇനി വീര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രഭയുണ്ടെങ്കിൽ അതിനെ നിഷ്പ്രഭമാക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതിനെ നിഷ്പ്രഭമാക്കുന്ന മറ്റൊരു തേജസ് ഉണ്ടാകും. എന്നാൽ ഒന്ന് ആർക്കും ഒന്നിനും നിഷ്പ്രഭമാക്കാൻ പറ്റാത്ത വീര്യത്തോടു കൂടിയവനാര് ആണാര്? ഭഗവാൻ. ഇങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ ഭഗവാന്റെ ഏകദേശം കാര്യം നമുക്കിനിയും അത് വിശദമായിട്ട് പറയാനായിട്ട് ശ്രമിക്കാം. അപ്പം അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി അവതാരത്തെ പറ്റിയാണ്, അവതാര വിവരണമാണ് ഇതിലെ മൂന്നാം അധ്യായം പ്രഥമ സ്കന്ധത്തിലെ. അപ്പോൾ ആദ്യം എന്തുണ്ടായി? ആ വിരാട് തത്വം, 16 കലകളോടുകൂടിയ വിരാട് പുരുഷനുണ്ടായി. അതിൽ പഞ്ചഭൂതങ്ങൾ 5 എണ്ണം, ഇന്ദ്രിയങ്ങൾ 10, അന്തഃകരണം 11, ഇങ്ങനെ ആ സൂക്ഷ്മതത്വം 11, ഇങ്ങനെ 16 കലകളാണ് ആ ഒരു വിരാട് പുരുഷന് ഉള്ളതെന്ന് പറയുന്നത്.
പിന്നെ അങ്ങനെ കാരണജലത്തിൽ യോഗനിദ്ര ചെയ്യുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്ന് എന്തുണ്ടായി? ഒരു പത്മമുണ്ടായി. അതിൽ നിന്ന് എന്തുണ്ടായി? പ്രജാപതികളുടെ എല്ലാ നാഥനായ ബ്രഹ്മാവ് ഉദ്ഭവിച്ചു. അപ്പം പങ്കജനാഭൻ എന്ന് പറയുന്നത് ഭഗവാനെയാണ്. പങ്കജോദ്ഭവൻ ആരാണ്? ബ്രഹ്മാവാണ്. ഇനി അടുത്തത് ഭഗവാന്റെ ആ ഏകദേശം 22 അവതാരങ്ങളെപ്പറ്റി പറയുകയാണ്. എന്താണ് അവതാരം? അവതരതി ഇതി അവതാരം. ഭഗവാന്റെ ഒരു സ്വസ്ഥാനമുണ്ട്, ആ ഒരു സ്വരൂപമുണ്ട്. അതിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നതാണ് അവതാരം. അപ്പം ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പം ധർമ്മം എല്ലാം നശിച്ചു തുടങ്ങുമ്പോൾ, അധർമ്മം ഉണ്ടായി അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെ പുനഃസ്ഥാപിക്കാനായിട്ട് ഞാൻ അവതരിക്കും. ആ സത്വ ഗുണത്തോടുകൂടി ഭഗവാൻ അവതരിക്കും. ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലാവിശേഷങ്ങളായിട്ടാണ് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തരിക. ആ ഭഗവാൻ തന്നെ എന്താണ് ആദ്യമായിട്ട് കൗമാരസർഗമാണ്. കൗമാരസർഗത്തെ സ്വീകരിച്ചിട്ട് ബ്രാഹ്മണനായി, അതായത് സനകാദി മുനീന്ദ്രന്മാരായിട്ട്. സനകാദി മുനീന്ദ്രന്മാർ നാലാണ്: സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. അവർ നിത്യബ്രഹ്മചാരികളാണ്, എന്നും 5 വയസ്സ് മാത്രം പ്രായമുള്ളവരാണ്. എന്നിട്ട് ദുഷ്കരമായ അഖണ്ഡ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു എന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ അവതാരം എന്താണ്? ഭഗവാൻ ഭൂമിദേവി പാതാളത്തിലേക്ക് പ്രളയത്തിലാഴ്ന്നു പോയിരുന്നു അല്ലേ? അതിനെ ഉദ്ധരിക്കാനായിട്ട് യജ്ഞേശനായിട്ടുള്ള എന്ത് മൂർത്തിയായിട്ട്? വരാഹ മൂർത്തിയായിട്ട് അവതരിച്ചിരുന്നു. എന്നിട്ട് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നു. പിന്നീട് മൂന്നാമത്തെ സർഗത്തിൽ എന്താണ് ഉണ്ടായത്? ഭഗവാൻ ദേവർഷിയായ നാരദ ഭഗവാനായിട്ട് അവതരിച്ചിട്ട് ആ കർമ്മ നിവൃത്തിയെ ഉണ്ടാക്കുന്ന എത്ര പേരെയാണല്ലേ നാരദമുനി എല്ലാ ലോകങ്ങളിലും സ്വയം സഞ്ചരിക്കാൻ കഴിയുന്ന ആളാണ് നാരദമുനി. എന്നിട്ട് സാത്വത തന്ത്രം പ്രചരിപ്പിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നാലാമത്തെ സർഗത്തിലാണെങ്കിലോ ധർമ്മ പ്രജാപതിയുടെ പുത്രന്മാരായിട്ടുള്ള നരനാരായണന്മാരായിട്ട് ജനിച്ചു. അതായത് ധർമ്മ പ്രജാപതിയുടെയും പത്നിയായ മൂർത്തിയുടെയും മകനായിട്ട് നരനെന്നും നാരായണനെന്നും പേരുള്ള ഋഷിമാരായിട്ട് അവതരിച്ചു. ഇന്നും ബദരിയാശ്രമത്തിൽ ഏകാന്ത തപസ് അനുഷ്ഠിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അഞ്ചാമത്തെ സർഗത്തിലാണെങ്കിലോ അവതാരം എങ്ങനെയായിരുന്നു? കപില മഹർഷിയായിട്ട് കർദമന്റെയും കർദമ പ്രജാപതിയുടെയും ദേവഹൂതിയുടെയും മകനായിട്ട് ജനിച്ചിട്ട് ആസുരി എന്ന ബ്രാഹ്മണന് സാംഖ്യശാസ്ത്രത്തെയാണ് ഉപദേശിച്ചത്. പിന്നീട് ആറാമത്തെ സർഗമാണെങ്കിലോ ഭഗവാൻ അനസൂയയുടെ അഭ്യർത്ഥന പ്രകാരം അത്രി പുത്രനായ ദത്താത്രേയനായിട്ട് അവതരിച്ചു. എന്നിട്ട് അലർക്കൻ, പ്രഹ്ലാദൻ എന്നിവർക്ക് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്തു. ഏഴാമത്തെ സർഗത്തിലോ രുചി പ്രജാപതിയുടെ പത്നിയായ ആകൂതിയിൽ യജ്ഞൻ എന്ന നാമധേയത്തിൽ അവതരിച്ചിട്ട് ആ യാമന്മാർ തുടങ്ങിയ ദേവഗണങ്ങളോട് കൂടിയിട്ട് എന്ത് ചെയ്തു? സ്വയംഭുവ മന്വന്തരത്തെ പരിപാലിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. എട്ടാം സർഗത്തിൽ വിഷ്ണു ഭഗവാൻ നാഭിപത്നിയായ മേരുദേവിയിൽ ഋഷഭൻ എന്ന നാമധേയത്തിൽ അവതരിച്ചു. അപ്പോൾ ഋഷഭൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. അതൊരു പരമഹംസനായിട്ടായിരുന്നു, പരിവ്രാജകനായിട്ടായിരുന്നു അവതരിച്ചത്. ഭാരതവർഷം മുഴുവൻ സഞ്ചരിച്ചു. അപ്പം മേരുദേവിയുടെയും നാഭിയുടെയും മകനായിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. ഇനി അടുത്തതാരാണ്? ഒമ്പതാമത് ഋഷിമാരുടെ അഭ്യർത്ഥന പ്രകാരം ഒമ്പതാം സർഗത്തിൽ പൃഥുവായിട്ട് അവതരിച്ചു. പൃഥു എന്ന് പറഞ്ഞാൽ തടിച്ചത് എന്നൊരു അർത്ഥമുണ്ട്. എന്നിട്ട് ഭൂമിയിൽ നിന്ന് ഭൂമിദേവി രാക്ഷസ രൂപത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരെ ഭയന്ന് ഔഷധികളെ ഒന്നും പുറത്തേക്ക് വിടാതെ ഇരുന്നപ്പോൾ ഭൂമിദേവിയുടെ അടുത്ത് പറഞ്ഞ് ഔഷധികളെയൊക്കെ കറന്നെടുത്തു. ഓരോ പൃഥുരാജാവ് നല്ലവണ്ണം പ്രജാപരിപാലനം നടത്തി. അടുത്തത് എങ്ങനെയായിരുന്നു? ചാക്ഷുഷ മന്വന്തരാവസ്ഥാനത്തിൽ ഉണ്ടായ പ്രളയത്തിൽ ഭഗവാൻ വിഷ്ണു മത്സ്യമായി അവതരിച്ചിട്ട് ഭൂമിയാകുന്ന തോണിയിൽ കയറ്റി വൈവസ്വത മനുവിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സത്യവ്രത രാജാവാണ് അവിടെ ഉണ്ടായിരുന്നത് അല്ലേ? ആ പ്രളയം കഴിയുന്നത് വരെ വലിച്ചുകൊണ്ടുപോയി. അപ്പം വേദങ്ങളെ വീണ്ടെടുത്തതും മത്സ്യമൂർത്തിയായ ഭഗവാനാണ്. പിന്നെ 12-ാം സർഗത്തിൽ എന്തുണ്ടായി? പാലാഴി മഥനം നടക്കുമ്പോൾ ധന്വന്തരി മൂർത്തിയായിട്ട് അവതരിച്ചു. 13-ാമത്തതിലോ മോഹിനിയുടെ രൂപം ധരിച്ചു അല്ലേ? നമ്മൾ അറിയാവുന്നവർക്ക് അറിയാൻ, കേട്ടിട്ടുള്ളവർക്ക് അസുരന്മാരും ദേവന്മാരും കൂടെ ചേർന്ന് പാലാഴി മഥനം നടത്തി വാസുകിയെ കയറാക്കിയിട്ട് അപ്പോൾ അമൃത് വന്നു. പക്ഷേ അസുരന്മാരെ മോഹിപ്പിച്ചിട്ട് മോഹിനി രൂപം ധരിച്ചു ഭഗവാൻ. അസുരന്മാർ അമൃതകുംഭം തട്ടിക്കൊണ്ടുപോയിരുന്നു. ആ അമൃതകുംഭം വീണ്ടെടുത്ത് ദേവന്മാർക്ക് നൽകി. ഇനി 14-ാം സർഗത്തിൽ ആരായി? നാരസിംഹാവതാരത്തെ സ്വീകരിച്ചു. ആരുടെ മാറിടം പിളർന്നു? ഹിരണ്യകശിപുവിന്റെ മാറിടം നഖങ്ങൾ കൊണ്ട് പിളർന്നു. അവനെ വധിച്ചു, മോക്ഷം കൊടുത്തു. 15-ാമത്തേതിൽ ആരായിട്ട് അവതരിച്ചു? വാമനനായിട്ട്, വാമനമൂർത്തിയായിട്ട് അവതരിച്ച് ബലിയിൽ നിന്ന് യാചിച്ചു വാങ്ങിയ ത്രിലോകങ്ങൾ എന്നിട്ട് ബലിയുടെയൊക്കെ അഹങ്കാരം ശമിപ്പിച്ചു. എന്നിട്ട് അത് ഇന്ദ്രന് നൽകി. നമ്മളിതെല്ലാം ഇനി വിശദമായിട്ട് ഓരോന്നായിട്ട് അവതാരങ്ങൾ വരുന്നുണ്ട്. 16-ാമത്തെ സർഗത്തിൽ ബ്രാഹ്മണദ്രോഹികളായ രാജാക്കന്മാരെയൊക്കെ കണ്ടിട്ട് കുപിതനായി 21 തവണ ആരെ നിഗ്രഹിച്ചു? ക്ഷത്രിയ നിഗ്രഹം നടത്തി ഭൂമിയെ ക്ഷത്രിയ രഹിതനാക്കിയിട്ടുള്ള ആരാണ്? പരശുരാമനായിട്ട് അവതരിച്ചു ഭഗവാൻ. ഇനി 17-ാം സർഗത്തിൽ ജനങ്ങളൊക്കെ അല്പബുദ്ധികളാണ്. അപ്പോൾ അവർക്കൊരുമിച്ച് വേദങ്ങളൊന്നും മനഃപ്പാഠമാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ വേദവൃക്ഷത്തെ നാനാശാഖകളാക്കിയിട്ടുള്ള വ്യസിച്ച, അതാണ് വേദങ്ങളെ വ്യസിച്ചതുകൊണ്ടാണ് വേദവ്യാസൻ എന്നുള്ളത് അദ്ദേഹത്തിന് പേര് വന്നത്. പരാശരമുനിക്ക് സത്യവതി എന്ന മുക്കുവ സ്ത്രീയിൽ നിന്ന് ജനിച്ചു. പിന്നീട് ശ്രീരാമാവതാരം സ്വീകരിച്ചു. അതെല്ലാം നമുക്കറിയാം, വിശദമായിട്ട് വരുന്നുമുണ്ട്. പിന്നീട് 19 20 ബലരാമനും വൃഷ്ണിവംശത്തിലെ ബലരാമനും ശ്രീകൃഷ്ണനുമായിട്ട് ജനിച്ചു. ശ്രീകൃഷ്ണാവതാരം പൂർണ്ണാവതാരമാണ്. പിന്നീട് ഭഗവാൻ കലി പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ, ഇതെഴുതിയ സമയത്ത് പറയുകയാണ്, സുരദ്വേഷികളെ മോഹിപ്പിക്കാനായിട്ട് അജനസുതന്റെ പുത്രനായി ബുദ്ധൻ എന്ന നാമധേയത്തിൽ കീകടദേശം, അത് ഗയ എന്നാണ് പറയുന്നത്, അവിടെ അവതരിക്കും. പിന്നെ കലിയുഗ ഏതാണ്ട് തീരുമ്പോൾ അതിന്റെ അന്ത്യത്തിൽ വിഷ്ണു യശസിന്റെ പുത്രനായ കൽക്കിയായിട്ട് അവതരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പക്ഷെ അവതാരാഹി അസംഖ്യേയാന്നാണ്. ഒരിക്കലും പറ്റാത്ത തടാകത്തിൽ നിന്ന് ആയിരക്കണക്കിന് നീർച്ചാലുകൾ ഉണ്ടാകുന്നത് പോലെ സത്വനിധിയായ ഭഗവാന്റെ അവതാരങ്ങളും അനന്തമാണ്. ഋഷിമാരും മുനിമാര്, ദേവന്മാര്, മനുപുത്രന്മാർ, മഹാന്മാരായിട്ടുള്ള ആൾക്കാർ, പ്രജാപതികൾ. ഇവിടെ നമ്മൾ കാണുന്ന ഗുരുക്കന്മാരുടെയൊക്കെ പ്രവൃത്തി നമ്മൾ ഒരു ജന്മം കൊണ്ട് ആർക്കും മനുഷ്യന് ചെയ്തു തീർക്കാൻ പറ്റുന്നതല്ല. ഉദാഹരണമായി ചിന്മയാനന്ദ ഗുരുദേവന്റെ കാര്യം തന്നെ എടുത്തു പറയും. നമുക്കറിയാവുന്ന ഒരാളുടെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രജാപതികളും എല്ലാം ഭഗവാന്റെ ആ ഒരു കലാ അവതാരമാണ്. നമ്മൾ എന്താണ് ഇത്രയും അവതാരങ്ങളെ പറ്റി പറഞ്ഞു. ഇതെല്ലാം കലാവതാരങ്ങളും അംശാവതാരങ്ങളും ആകുന്നു. അപ്പം പൂർണ്ണാവതാരം എന്ന് പറഞ്ഞാൽ പൂർണ്ണനായി എല്ലാ പൂർണ്ണതയോടും കൂടി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പൂർണ്ണാവതാരം. പിന്നെ അംശാവതാരമുണ്ട്. അംശാവതാരത്തേക്കാൾ ചെറുതായിട്ടുള്ള കലാവതാരമുണ്ട്. അംശം എന്ന് പറഞ്ഞാൽ ചെറിയ ഭാഗം എന്നാണ്. അപ്പം പൂർവാവതാരം നമ്മൾ പറഞ്ഞു, പിന്നെ ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം. ചെറിയ ഭാഗം അംശാവതാരമായിട്ടുള്ളതാണ് മത്സ്യം, കൂർമ്മം, വരാഹം, പരശുരാമൻ തുടങ്ങിയവ. കലാവതാരം ബുദ്ധൻ, ഋഷഭൻ, പൃഥു, ഇതൊക്കെ അങ്ങനെ ഉള്ള അവതാരങ്ങളാണ്. ഇനി വേറൊരു രീതിയിലുള്ള അവതാരം കൂടി പറയാം. അവതാര വിഭജനം. ജ്ഞാനാവതാരം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ വേദവ്യാസ മഹർഷി, കപില വാസുദേവൻ, സനകാദികൾ, ഇതെല്ലാം. ഗുണാവതാരം ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്നതിനായിട്ട് ഇപ്പം സത്വം, രജോ തമോ ഗുണങ്ങൾ. സത്വത്തിൽ വിഷ്ണുവും രജോ ഗുണത്തിൽ ബ്രഹ്മാവും തമസിൽ ശിവനും. കർമ്മം കാണിച്ചു കൊടുക്കാനുള്ളത് വരാഹവും കൂർമ്മ അവതാരവും. ആവേശാവതാരം എന്ന് പറഞ്ഞാൽ ആവേശത്തെ പരശുരാമൻ, നരസിംഹാവതാരം തുടങ്ങിയവ. മുക്തി അവതാരം മോക്ഷത്തെ നൽകുന്നത് ഉപദേശിക്കാനായിട്ട്, മോക്ഷത്തെ ഉപദേശിക്കാൻ. പിന്നീട് ആറാമതൊരു ഹംസാവതാരം, നിത്യാവതാരം, നിരന്തരമായ അവതാരം, അതായത് പ്രപഞ്ചം നിത്യാവതാരമാണ്.
സ്ഫൂർത്തി, സ്ഫുരണം, ബ്രഹ്മാണ്ടം മുഴുവൻ അങ്ങനെ സ്ഫുരിച്ചു നിൽക്കും. അർച്ചാവതാരം വിഗ്രഹം ചിത്രം അതിലൂടെ. തപോ അവതാരം എന്ന് പറയുന്ന നരനാരായണ ഋഷിമാരായിട്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെയും ഉള്ളിൽ അവതരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരി.